ഓക്കെ, സാധാരണ കാരണം വെണ്ടയ്ക്ക എന്താ പറയുക, കഴുകി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. വെണ്ടയ്ക്ക അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക എല്ലാം നല്ല ഫ്രഷ് വെണ്ടയ്ക്കയാണ്, വീട്ടിലെ അടിപൊളി വെണ്ടയ്ക്കയാണ് കേട്ടോ. അതുപോലെ ഇവിടെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ രണ്ട് മുളകും അതിനൊക്കെ തന്നെ തേങ്ങയും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് കഴുകാം കേട്ടോ. വെണ്ടയ്ക്ക ഒന്ന് കഴുകി റെഡിയാക്കാം. അത് ഇവിടുത്തെ നമ്മളാ വീട്ടിലെ വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് കഴുകി ഒന്ന് ആദ്യം തന്നെ റെഡിയാക്കി എടുത്തിട്ട് നമ്മളത് പരിപാടി തുടങ്ങാം. അപ്പോൾ വെണ്ടയ്ക്ക കഴുകിയിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. ഇത് ചെറിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ അത് വെണ്ടയ്ക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് ഓരോന്നായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് അതായത് അരിഞ്ഞു കൊടുക്കാന്നുള്ള കിടിലം അടിപൊളി കിളുന്ത് വെണ്ടയ്ക്കയാണ്. അപ്പോൾ വെണ്ടയ്ക്ക് കൊണ്ടൊരു കിടിലം ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതിനൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞ്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. കുമാർ വി, കുമാർ രാധ അല്ലേ? കുമാർ രാധ അതാ ഒരു ഹായ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് വന്ന് പറഞ്ഞു. യെസ്, നല്ല കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ വെണ്ടയ്ക്ക് അതാ ഇങ്ങനെ ചെറിയ പീസുകളാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എന്നെ ചെയ്യുക കേട്ടോ.
അപ്പം നമുക്കത് ഈ ഒരു രീതിയിലേക്ക് അത് അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് മാത്രം ഇങ്ങനെ ഇത്രയും വലുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക കേട്ടോ. ഒന്ന് കണ്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കി ഇതാ ഇത്രയും കൂടി ഇവിടെ റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പം നമ്മളെ മെയിനായിട്ടുള്ള ചെറിയ ഉള്ളി ഇതവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ രണ്ട് മുളകും കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, അടിപൊളിയായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക നമുക്കത് ഈ ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ആദ്യം തന്നെ പെട്ടെന്ന് തീരും കേട്ടോ, ഇപ്പം തന്നെ തീരും കേട്ടോ, ഇത്രയും കൂടി ബാക്കിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഇങ്ങനെ ചെറിയ ചെറിയ പീസിലാക്കിയിട്ട് അരിഞ്ഞു കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്ത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നമുക്കത് ഈ വെണ്ടയ്ക്ക നമുക്കിങ്ങനെ അരിഞ്ഞു കൊടുക്കാം. ഈ ഒരു അളവിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. രാധ മാത്രമാണ് ഇതുവരെ ഹായ് പറഞ്ഞിരിക്കുന്നത്. കുമാർ വി രാധ. നമുക്കത് ഇത്രയും ചെറുതായിട്ട് നമുക്കതിനെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. ഇത്രയും ചെറുതായിട്ട് മാത്രം അരിഞ്ഞാൽ മതി കേട്ടോ. നമ്മളാ വീട്ടിലുള്ള നാടൻ വെണ്ടയ്ക്കയാണ്, വീട്ടിൽ തന്നെ ഉള്ള നാടൻ വെണ്ടയ്ക്കയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞു കേട്ടോ, വെണ്ടയ്ക്കയുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. വെണ്ടയ്ക്കത് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി എടുക്കാം. നമുക്ക് വെണ്ടയ്ക്കയുടെ വേസ്റ്റായിട്ടുള്ള ഐറ്റംസാണ്, നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് റെഡിയാക്കി എടുക്കാം.
ചെറിയ ഉള്ളിയും പിന്നെ അതിനൊക്കെ വെണ്ടയ്ക്കെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വെണ്ടയ്ക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി കൂടെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ തന്നെ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ എനേബിൾ ചെയ്യുക. നമ്മളത് ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ വെണ്ടയ്ക്കയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ, കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ചെറിയ ഉള്ളി റെഡിയാക്കും. ഇതാ ഇത്ര കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ഐറ്റംസ് കൂടെ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ജലീന ഹായ്, ജലീനയ്ക്കൊരു ഹായ് ഉണ്ട്, ജലീന ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ. നമുക്കതാ ചെറിയ ഉള്ളി കൊണ്ടൊരു അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ അപ്പം ഇനി നമുക്കിത് ഇത്രയും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വെണ്ടയ്ക്ക ഇവിടെ ഇത്രയും നമ്മൾ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ.
മൻഹ മൻഹ ഒരു ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. മിൻഹ മിൻഹ മൻഹ മിൻഹ മിൻഹയ്ക്ക് എന്താ ഒരു ഹായ് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതായത് ചെറിയ ഉള്ളി കഴിയാറായി. പിന്നെ അതിനങ്ങനെ രണ്ട് മുളകുണ്ട്. പിന്നെ അതിനങ്ങനെ തേങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ. തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനങ്ങനെ നമ്മളത് വെണ്ടയ്ക്ക അതായത് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്, കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. ചെറിയ ഉള്ളി നമുക്കത് കുറച്ചുകൂടെ ഉണ്ട് നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് തീർത്തിട്ട് നമുക്ക് നേരെ തന്നെ പരിപാടിയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. ചെറിയ ഉള്ളി കഴിഞ്ഞിട്ട് നമുക്ക് മുളക് കൂടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി കൊണ്ട് ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ രുചി വരുന്നത് കേട്ടോ. ഇത് നമ്മളെ വെണ്ടയ്ക്കരുതേ. അപ്പോൾ വെണ്ടയ്ക്ക ഈ ഒരു രീതിയിൽ നമുക്ക് അരിഞ്ഞെടുത്താൽ മതി. ഇത്രയും ഒരു ഇതിന് മാത്രം അരിഞ്ഞെടുക്കാം കേട്ടോ. Okay friends, നമുക്കിനി രണ്ട് മുളകുണ്ട്, അപ്പോൾ അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് തേങ്ങയും കൂടെ തിരിവെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങയും കൂടെ തിരികെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഐറ്റംസ്. തേങ്ങ വേണ്ടി തിരിക്കാൻ. അതിനൊക്കെ അവിടെ നമ്മൾ ചെറിയ ഉള്ളി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക എന്താ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്ത ഒരു പാർട്ടുമായിട്ട് കേട്ടോ. നമുക്കത് ജസ്റ്റ് തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഒരു അടുത്തൊരു പാർട്ടുമായിട്ട് ഇതേ വരുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യണം. നമുക്ക് 10 12 മിനിറ്റ്, 10 മിനിറ്റ് 12 മിനിറ്റാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യുക. അതേ വരുന്നു, ഇപ്പോൾ തന്നെ വരും കേട്ടോ അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.